യൂറോപ്പിലൊക്കെ നടക്കുന്ന കളികൾ പുറത്ത് കളിക്കാം എന്നുള്ളതിൽ ഇപ്പം ഇന്നലെ വന്ന വാർത്തയിൽ UEFA റിലക്റ്റൻ്റ്ലി അപ്രൂവ്സ് എന്നാണ്.
അതെ.
അങ്ങനെയാണ് അതിൻ്റെ ഒരു ഹെഡ്ലൈൻ വരുന്നത്. അപ്പം ആദ്യമായിട്ടിപ്പം ഡിസംബറിൽ മയാമിയിൽ വിയാറിയിലും ബാഴ്സലോണയും കളിക്കുകയാണ്, പെർത്തിൽ കോമോവും AC മിലാനും കളിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഇവർ ഉന്നയിക്കുന്നൊരു ഫുട്ബോൾ പ്രേമികൾ ഉന്നയിക്കുന്നൊരു പ്രശ്നം ഇത് കൾച്ചറിനെയും ഇതിൻ്റെ ഒരു ഹിസ്റ്ററീനെയും ഒക്കെ തന്നെ ബാധിക്കുന്ന ഒരു സംഗതിയാണ്. കാരണം ഇതിൻ്റെ ഒരു എലീറ്റ് അവസ്ഥേനെ മാറ്റും എന്നുള്ളതാണ്. പക്ഷെ അത് എനിക്ക് തോന്നുന്നത് ഒരു ഗ്ലോബലൈസേഷൻ, ഫുട്ബോൾ ഗ്ലോബലൈസേഷൻ്റെ ഭാഗമായിട്ട് അങ്ങനെ കൊണ്ടുപോകുന്നതിൽ ശരിയില്ലേ എന്നുള്ളൊരു വാദവും ഉന്നയിക്കപ്പെടുന്നുണ്ട്. എന്തായാലും ദിലീപ് ഇത്രയും ഫുട്ബോളിൽ ഇത്രയും എന്താ പറയുക ഇമേഴ്സ് ചെയ്ത് നിൽക്കുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് അതിനെ ഫീൽ ചെയ്യുന്നത്?
എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ UEFയുടേതായിട്ട് പൂർണ്ണ യോജിപ്പാണ്. അത് ശുദ്ധ തെമ്മാടിത്തരാണ് ശരിക്കും ഇത് മാറ്റേണ്ടത്. മാറ്റുകയാണെങ്കിൽ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പൊ ബെൻഫിക്ക, പോർച്ചുഗലത്തെ ഏറ്റവും വലിയൊരു ക്ലബ്ബ്, അവര് നാളെ തീരുമാനിക്കുന്നു ഞങ്ങൾ ഒരു ലീഗ് കളി മൊസാംബിക്കിലത്തെ മപ്പൂട്ടോയിൽ പോയി കളിക്കുന്നു അടുത്ത സീസൺ. അതിലെനിക്ക് ഒരു തെറ്റും തോന്നുന്നില്ല. എന്താ വെച്ചാൽ ബെൻഫിക്കയുടെ ഏറ്റവും വലിയ കളിക്കാരൻ, പോർച്ചുഗൽ ഫുട്ബോളിൽ ക്രിസ്ത്യാനോ വരുന്നതിന് മുമ്പ് ഏറ്റവും വലിയ കളിക്കാരൻ യുസേബിയോ മൊസാംബിക്ക് എന്നുള്ള ആള്. ആ ഒരു കണക്ഷൻ ഉണ്ട്. പോർച്ചുഗലിന്റെ കോളനി ആയിരുന്നു. അതേപോലെ ബാഴ്സലോണ നാളെ പറഞ്ഞു ഞങ്ങൾ ഒരു കളി ഫിലിപ്പീൻസിൽ കളിക്കുന്നു, അതിലും തെറ്റില്ല. പൗളീനോ ആൽക്കന്റാര എന്ന് പറഞ്ഞിട്ട് ആദ്യകാലത്തെ ബാഴ്സലോണയുടെ ഏറ്റവും വലിയ താരം ഹിസ്പാനോ ഫിലിപ്പീനോ ആയിരുന്നു. അതിലൊക്കെ എന്തെങ്കിലും ഒരു കണക്ഷൻ കാണാം. ഇതിപ്പോ വിയറയാൽ എന്ന് പറഞ്ഞ ചെറിയൊരു സ്പാനിഷ് ടീമും മയാമി ആയിട്ട് എന്താ കണക്ഷൻ, അല്ലെങ്കിൽ AC മിലാനും പേർത്തുമായിട്ട് എന്താ കണക്ഷൻ? ഒന്നുമില്ല. വെറുതെ പൈസ ഉണ്ടാക്കാനുള്ള ഒരു പരിപാടി മാത്രം. ഇതിൽ പറ്റിയിട്ടുള്ള കാരണം വളരെ വ്യക്തമാണ്. സ്പാനിഷ് ഫുട്ബോളും ഇറ്റാലിയൻ ഫുട്ബോളും ഭയങ്കര അഹങ്കാരമായിരുന്നു. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, ആൾക്കാർ വരും, പൈസ വരും. 90കളിൽ ഇംഗ്ലീഷ് ഫുട്ബോള് ഏഷ്യയിൽ വ്യാപകമായിട്ട് കാണിക്കാൻ തുടങ്ങി, ഇന്ത്യയിലടക്കം. 95 96-ലാണ് തുടങ്ങുന്നത്. അവർക്കുണ്ടായിരുന്ന ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയാനുള്ളത് കിക്ക് ഓഫ് ടൈം. ഇംഗ്ലണ്ടിൽ ചരിത്രപരമായിട്ട് ശനിയാഴ്ച ഉച്ചയ്ക്ക് 3 മണിക്കാണ് കിക്ക് ഓഫ്.
ശനി ഞായർ അല്ലേ?
അത് ഇവിടുത്തെ സമയം ഒന്നുമില്ലെങ്കിൽ 7:30, അല്ലെങ്കിൽ ക്ലോക്സ് മാറിക്കഴിഞ്ഞാൽ 8:30. അപ്പൊ എല്ലാവരും കാണും. അതേപോലെ സിംഗപ്പൂർ, മലേഷ്യ, ഇന്തോനേഷ്യ അവിടെയൊക്കെ 10 മണി 11 മണി അവിടെയാണ് കിക്ക് ഓഫ്. അപ്പൊ ഈ രാജ്യങ്ങളിലൊക്കെ അവർക്കൊരു ഫോളോയിങ് വന്നു. സ്പെയിനില് സാധാരണയായിട്ട് അവര് രാത്രി വൈകിട്ടാ പുറത്തു പോവുക. നമ്മുടെ ഇവിടുത്തെ ആൾക്കാരുടെ സ്വഭാവം ഇപ്പൊ 10 മണിക്ക് പുറത്തു പോയി ഭക്ഷണം കഴിക്കുക, കളി കാണുക, അങ്ങനത്തെ.
അതെ അതെ.
ഈ 10 മണിക്ക് അല്ലെങ്കിൽ 9 മണിക്ക് കിക്ക് ഓഫ് ചെയ്യണ കളി കാണാൻ ഇവിടെ ഏഷ്യയിൽ ആരും ഉണ്ടാവില്ല.
1:30-ക്കൊക്കെയാണ് തുടങ്ങുക ഇവിടെ. ഇവിടെ ഇന്ത്യയിലും ചൈനയും ഇന്തോനേഷ്യയും കൂടി കൂട്ടിയാൽ തന്നെ ലോകത്തിന്റെ ഏകദേശം 40%-ലധികം ആൾക്കാരായി.
യെസ്.
ഈ വ്യൂവേഴ്സ് ഇല്ലാതെ നിങ്ങൾക്കൊരു TV ഡീലില്ല. അത് ലാലിഗയും സെറിയ രണ്ടുപേരും മനസ്സിലാക്കാൻ കുറെ കാലം, 20 കൊല്ലം വൈകി കഴിഞ്ഞിട്ടാണ്.
കോപ്പ അമേരിക്കന്റെ കാര്യത്തിൽ നമ്മൾ കണ്ടത് അത്.
അതെ, ഇത് ഇവര് EPL പണ്ടേ 90കളിൽ മനസ്സിലാക്കി ഇത് ഈ വ്യൂവേഴ്സ് ഇല്ലാതെ നമുക്ക് TV റൈറ്റ്സിന് പൈസ കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഇംഗ്ലണ്ടിന് കിട്ടണ, അവർക്ക് കിട്ടണ പൈസ സ്പെയിനിലത്തെ ലാലിഗയ്ക്ക് കിട്ടണേന്ന് എത്ര ഇരട്ടിയാണ്. അത് ഇപ്പൊ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ പേർത്തിലേക്കോ മയാമിയിലേക്കോ പോയിട്ട് കാര്യമില്ല. അതൊക്കെ മറ്റേ ബാൻഡേഡ് സൊല്യൂഷൻ എന്ന് പറയുന്ന പോലെയാണ്. ശരിക്കും നിങ്ങൾ നിങ്ങളുടെ ലീഗ് ഓർഗാനിക്കായിട്ട് എങ്ങനെ വളർത്താൻ പറ്റും അത് നോക്കുക.
പക്ഷെ നമ്മളൊരു 10 ഇയേഴ്സ് ഒക്കെ കഴിഞ്ഞ് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു ഗ്ലോബലൈസേഷൻ ഓഫ് ഫുട്ബോൾ എന്നുള്ള സിറ്റുവേഷൻ വരുന്ന സമയത്ത് കമേഴ്സ്യലൈസേഷന് ഒരു എന്തായാലും ഇതൊക്കെ ഒരു കമേഴ്സ്യലായിട്ടുള്ള ഒരു സിറ്റുവേഷൻ കൂടിയാണല്ലോ.
അതെ,
ഇപ്പം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൻ്റെ ഒക്കെ ഒരവസ്ഥ എന്ന് പറയുന്നത്. അപ്പം അത് ആ ഒരു 10 വർഷം കഴിഞ്ഞ് നോക്കുമ്പോൾ ഇതെല്ലാ സ്ഥലത്തും ഇപ്പം ലാലിഗ ആയാലും പിന്നെ സീരി എ ആയാലും ഒക്കെ വരുന്ന സമയത്ത് ഇപ്പം തന്നെ സീരി എക്കൊന്നും ഇത്രയൊരു വ്യൂവേഴ്സ് ഇല്ലല്ലോ, നമ്മൾ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൻ്റെ ഒരു ഇതില്ല. അപ്പോൾ ആ രീതിയിൽ കുറച്ചും കൂടിയും ഈ പറഞ്ഞ പിന്നെ ആൾക്കാരുടെ ഇടയിലേക്ക് എത്തുകയും വ്യൂവേഴ്സ് കണ്ടമാനം കൂടുകയും ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാവുമോ?
നമുക്ക് ഒരു എപ്പോഴും ഒരു ബാലൻസ് വേണം. ഒരു ബാഴ്സലോണ എന്നുള്ളൊരു ക്ലബ്ബ് നമുക്ക് എടുക്കാം. ലോകത്ത് തന്നെ ഏറ്റവും വലിയ ക്ലബ്ബുകളിൽ ഒന്നാണ് അത്.
ക്ലബ്ബുകളൊന്നും.
ഇപ്പോന്നല്ല, കഴിഞ്ഞ ഒരു 60 കൊല്ലമായിട്ട് എപ്പോഴും നമ്മൾ ലോകത്തെ ഏറ്റവും വലിയ ക്ലബ്ബുകൾ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Real Madrid, Barcelona, Manchester United, AC Milan, ഇങ്ങനത്തെ നാലഞ്ച് പേരുകളാണ് വരിക, ബയേൺ മ്യൂണിക്. അപ്പോൾ ഈ ക്ലബ്ബുകളുടെ കൂറ് ആരോടാണ്? അവിടെ സ്റ്റേഡിയത്തിൽ പോണ ഫാൻസിനോടാണോ അതോ ഇവിടെ മലപ്പുറത്തോ പേർത്തിലോ മയാമിയിലോ ഉള്ള ഒരു ഫാനിനോടാണോ? ആ ചോദ്യം ആദ്യം ഉത്തരം പറയണം. പക്ഷെ ഏറ്റവും ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു ഫുട്ബോൾ മാനേജർ ജോക്ക് സ്റ്റീൻ, സെൽറ്റിക്കിനെ ചാമ്പ്യൻസ് ലീഗ് നേടിക്കൊടുത്ത കോച്ച് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, "Football without the fans is nothing." ആ ഫാൻസ് ആണ് നിങ്ങളുടെ കളി ഉണ്ടാക്കുന്നത്. ഇപ്പൊ എല്ലാവരും ആൻഫീൽഡിലത്തെ അറ്റ്മോസ്ഫിയർ എന്ന് അതിനെ പറ്റി സംസാരിക്കും. അതെന്താണ് ഈ അറ്റ്മോസ്ഫിയർ? ഫാൻസ് ആണ്. അവരില്ലാതെ ഒന്നുമില്ല. ഇപ്പൊ ഈ സ്റ്റേഡിയത്തിൽ വരുന്ന ആൾക്കാരായിരിക്കണം നിങ്ങളുടെ പ്രയോറിറ്റി എപ്പോഴും. അവർക്ക് ഇപ്പൊ ഒരു ബാഴ്സലോണയുടെ സീസൺ ടിക്കറ്റ് ഹോൾഡർക്ക് എത്ര പേർക്ക് അവർക്ക് മയാമിയിലേക്ക് പോയി തിരിച്ചു വരാൻ പറ്റും? അവർക്ക് ആ ഒരു കളി പോവാണ്.
അത് നമ്മൾ മനസ്സിലാക്കണം.
പക്ഷെ അന്നേരം ഒരു ഇതല്ലേ എൻ്റെ ചോദ്യം എന്ന് വെച്ചാൽ, ഇപ്പം പുതിയൊരു ഡിജിറ്റൽ, അതായത് ഒരു വെർച്വൽ കാണികളുണ്ടല്ലോ.
അതെ,
ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ഏതെങ്കിലും ഒരു ക്ലബിനെ ആരാധിക്കുന്നത്, മലപ്പുറത്തിരുന്ന് ആരാധിക്കുന്നു, അല്ലെങ്കിൽ കോഴിക്കോട്ടിരുന്ന് ആരാധിക്കുന്നു, കൊച്ചിയിൽ.
പക്ഷെ ഇതിൽ എത്ര പേര് മോശം സമയത്ത് ക്ലബിന്റെ കൂടെ ഉണ്ടാവും എന്നുള്ളൊരു ചോദ്യം വരും. ഇതിൽ പലരും ഇപ്പൊ എനിക്കറിയണ പലരും ഇപ്പൊ ആദ്യം 90കളിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഫാനായിരുന്നു, പിന്നെ ജോസെ മൊറീഞ്ഞോ വന്നപ്പോ ചെൽസിയെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി, ഇപ്പൊ റയൽ മെഡ്രിഡ് ആയിരിക്കും. അങ്ങനെ അവരുടെ അതിൽ തെറ്റുണ്ടെന്ന് ഞാൻ പറയുന്നില്ല, അവരങ്ങനെ കളിയാണ് ഫോളോ ചെയ്യേണ്ടത്. ഏത് ടീം നന്നായി കളിക്കുന്നു അവരെ ഫോളോ ചെയ്യുന്നു. പക്ഷെ ഈ ടീം മോശമായി കളിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാല് ഇവര് സപ്പോർട്ട് ചെയ്യുമോ എന്നുള്ളത്. മാഞ്ചസ്റ്റർ സിറ്റി മൂന്നാം നിരയിൽ കളിക്കുമ്പോൾ 30,000 ആൾക്കാർ പോയി കാണുമായിരുന്നു. ലീഡ്സ് യുണൈറ്റഡ് ഇതേപോലെ മൂന്നാം നിരയിൽ കളിക്കുമ്പോൾ 30,000 ആൾ. എന്താ വെച്ചാൽ അവരുടെ ക്ലബ് എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്.
പാഷൻ
അപ്പൊ അവർക്ക് പ്രാധാന്യം കൊടുക്കണോ പുറമേയുള്ളവർക്ക് കൊടുക്കണം? അത് ഇവർക്ക് പ്രാധാന്യം കൊടുക്കരുതെന്നല്ല ഞാൻ പറയുന്നത്.
അല്ല,
പക്ഷെ അതിന് വേറെ തരത്തിലുള്ള എക്സിബിഷൻ മാച്ച്, അല്ലെങ്കിൽ ഇപ്പൊ സ്പെയിനിലെ ലാലിഗയിൽ സ്പാനിഷ് സൂപ്പർ കപ്പ് ഇപ്പൊ സൗദിയിലാണ് നടത്തുന്നത്. ആദ്യത്തെ 4 ടീമുകൾ തമ്മിൽ കഴിഞ്ഞ 2 കൊല്ലമായിട്ട് സൗദിയിലാണ്. അതിപ്പോ നിങ്ങളെല്ലാ കൊല്ലവും സൗദിയിൽ നടത്തണ്ട, വേണമെങ്കിൽ അടുത്ത കൊല്ലം ഇന്ത്യയിലോ മയാമിയിലോ പെർത്തിലോ എവിടെ വേണമെങ്കിൽ നടത്തി. പക്ഷെ ഈ ലീഗ് മാച്ചിന്റെ പിന്നെ സ്പോർട്ടിങ് ഇന്റഗ്രിറ്റി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. എല്ലാ ലീഗിലും 38 കളി, ഇപ്പൊ ഇംഗ്ലണ്ടിലായാലും സ്പെയിനിലായാലും അതിൽ 19 ഹോം മാച്ച്, 19 എവേ മാച്ച്.
അതെ.
ഇപ്പൊ നാളെ റയൽ മെഡ്രിഡ് കംപ്ലൈന്റ് കൊടുക്കും, വിയറയാലിന്റെ ഹോം മാച്ച് ഞങ്ങൾക്ക് അവിടെ പോയി സെറാമിക്ക സ്റ്റേഡിയത്തിൽ കളിക്കേണ്ടി വന്നു, ബാഴ്സലോണയ്ക്ക് അവിടെ പോയി കളിക്കേണ്ടി വന്നില്ല. അവിടെ പോയി കളിച്ച് ജയിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. മറ്റേ മയാമിയിൽ അവരുടെ ഹോം മാച്ച് അല്ല, അതൊരു ന്യൂട്രൽ മാച്ചായി മാറി. അപ്പം ബാഴ്സലോണയ്ക്ക് 18 എവേ മാച്ച് മാത്രമേ കളിക്കേണ്ടി വന്നിട്ടുള്ളൂ, ഞങ്ങൾക്ക് 19 എണ്ണം കളിക്കേണ്ടി വന്നു. അപ്പൊ അത് അവർക്ക് അഡ്വാൻറ്റേജ് അല്ലേ എന്ന് നാളെ റിയാൽ കംപ്ലൈന്റ് കൊടുത്താൽ ആർക്കും ഒരു ഉത്തരവില്ല.